Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഈ വീഡിയോയിൽ കൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. ഈ സമയത്തെ ചെറിയ ഒരു ചിന്തയ്ക്കായിട്ട് ദൈവവചനത്തിൽ നിന്ന് ഞാനൊരു വാക്യം വായിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. ദൈവത്തിന് സ്തോത്രം. ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ സഹോദരനായ യാക്കോബ് തൻ്റെ ലേഖനം എഴുതുമ്പോൾ താൻ വളരെ ആധികാരികമായി താൻ എഴുതിയതായ ഭാഗങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു എന്ന് പറഞ്ഞാൽ, ഈ 21-ാം നൂറ്റാണ്ടിൽ പാർക്കുന്ന ദൈവമക്കളോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ലോക മനുഷ്യരോടുള്ള ബന്ധത്തിൽ പലപ്പോഴും ലക്ഷ്യമില്ലാത്ത യാത്രയിലാണ് പലപ്പോഴും പലരുമായിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം നമ്മെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവിന് സ്തോത്രം. അപ്പോൾ യാക്കോബ് പറയുകയാണ്, ഇരുമനസ്സുള്ളവന് അവന് ശരിയായ ദിശയിൽ എത്തപ്പെടുവാൻ കഴിയുകയില്ല. രണ്ട് മനസ്സ് അല്ലെങ്കിൽ രണ്ടാലോചനയുള്ള അല്ലെങ്കിൽ രണ്ട് വഴികളുള്ള ഒരു വ്യക്തിക്ക് യഥാർത്ഥമായ ലക്ഷ്യസ്ഥാനത്ത് ചെല്ലുവാൻ കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പ്രധാനമായി ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, ലക്ഷ്യബോധമുള്ളവരായി നാം ജീവിക്കണം. കർത്താവിന് സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, അർത്ഥാൽ രക്ഷിക്കപ്പെട്ട് വേർപെട്ട് ദൈവകൃപയിൽ ദൈവത്തെ ആരാധിക്കുന്ന ഓരോ ദൈവമക്കൾക്കും ഒരു ലക്ഷ്യമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. വചനം പഠിക്കുമ്പോൾ നമുക്ക് ആ ലക്ഷ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഒന്നാമത് പറയുന്നൊരു ഭാഗമുണ്ട്, ദൈവത്തെ ആരാധിക്കുന്നതിലും സേവിക്കുന്നതിലും നമുക്കൊരു ലക്ഷ്യബോധം വേണം. ദൈവത്തിന് സ്തോത്രം. അതിനുദാഹരണമായി നമുക്ക് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 3-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അബ്രഹാം അതേ തൻ്റെ സാഹചര്യങ്ങളിൽ നിന്നും ദൈവം തന്നെ വിളിച്ച് വേർതിരിച്ച് ഒരു ദൈവഭക്തനാക്കി തന്നെ വേർതിരിച്ചപ്പോൾ താൻ ആരാധനയ്ക്ക് താൻ പ്രാധാന്യം കൊടുക്കുവാനിടയായി തീർന്നു. എന്ന് പറഞ്ഞാൽ ലക്ഷ്യമില്ലാതിരുന്നതായ അബ്രഹാമിനെ ദൈവം വിളിച്ച് യഥാർത്ഥമായൊരു ലക്ഷ്യബോധത്തിലേക്ക് എത്തിച്ചപ്പോൾ താൻ ആദ്യം ചെയ്യാൻ തുടങ്ങിയതായ ഒന്നാമത്തെ തൻ്റെ അനുഭവം എന്ന് പറയുന്നത് ആരാധിക്കുവാനുള്ളൊരു ലക്ഷ്യം തനിക്കുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവപൈതലേ, നമ്മളുടെ വിശ്വാസ ജീവിതത്തിലെ നമുക്ക് ഒന്നാമത്തെ ലക്ഷ്യമെന്നുള്ളത് ആരാധിച്ച് ദൈവത്തിന് മഹത്വം കരയറ്റുക. ദൈവത്തിന് സ്തോത്രം. നാം പലപ്പോഴും പാടാറുണ്ടല്ലോ, ആരാധിക്കുമ്പോൾ വിടുതൽ ദൈവത്തിന് എന്ന് വായിക്കാറുണ്ട്. കാരണം ആരാധിക്കുന്ന ദൈവപൈതലിനാണ് വിടുതൽ പ്രാപിപ്പാനിടയായി തീരുന്നത്. ആരാധിക്കുന്ന ദൈവപൈതലാണ് ലക്ഷ്യസ്ഥാനത്ത് ചെല്ലുവാൻ സാധിക്കുന്നത്. ആരാധിക്കുന്ന ദൈവപൈതലാണ് തടസ്സങ്ങൾ നീങ്ങിപ്പോകുവാനിടയായി തീരുന്നത്. യെരിഹോവിൻ്റെ മതിലുകൾ തകർന്നു പോകുവാൻ കാരണം എന്താണ്?
ദൈവത്തിൻ്റെ ജനം ആ മതിലിന് ചുറ്റും നിന്നുകൊണ്ട് അവർ ആർത്തു പാടി ദൈവത്തെ സ്തുതിച്ച് അവർ മുൻപോട്ട് പോയപ്പോൾ അതേ ആ മതിലുകൾ ഇടിഞ്ഞു വീഴുവാനിടയായി തീർന്നു. കാരണം അവർ ആരാധന എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യത്തിലേക്ക് അവരെത്തപ്പെട്ടപ്പോൾ അവരുടെ മുൻപിലുള്ള പ്രതികൂലങ്ങൾ തകർന്നടിയുവാനിടയായി തീർന്നു. അതേ കാരാഗ്രഹത്തിൽ പൗലോസ് കാരാഗ്രഹത്തിൽ കടന്നപ്പോൾ കാരാഗ്രഹത്തിനകത്ത് കിടന്നുകൊണ്ട് തന്നിലുള്ള ആരാധനയുടെ ലക്ഷ്യബോധം പുറത്തേക്ക് കൊണ്ടുവന്ന് പൗലോസ് ആരാധിക്കാനായിട്ട് തുടങ്ങി. തൻ്റെ ആരാധന അതേ ശക്തിപ്പെട്ട് താൻ ആത്മാവിലായി തീർന്നപ്പോൾ കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ പോലും കുലുക്കപ്പെടുവാനിടയായി തീർന്നു. അതേ അങ്ങനെയാണ് പൗലോസ് വിടുവിക്കപ്പെടുവാനിടയായി തീർന്നത്. പത്രോസ് കാരാഗ്രഹത്തിൽ കിടന്നു. സഭ ശ്രദ്ധയോട് പ്രാർത്ഥിക്കുമ്പോഴും വലിയൊരു ദൈവപ്രവൃത്തി എന്ന് പറഞ്ഞാൽ സഭ ഒരു ആരാധനയുടെ ലക്ഷ്യത്തോടുകൂടെ തൻ്റെ ഭക്തൻ്റെ വിടുതലിനു വേണ്ടി അവൻ ആരാധിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ ഒരു വിടുതൽ നടക്കപ്പെടുകയുണ്ടായി. അതേ നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്നത് ഈ വിശ്വാസ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തെ ലക്ഷ്യം ആരാധിച്ച് ദൈവത്തെ സേവിക്കണം. ദൈവത്തിന് സ്തോത്രം. ഒരു സേവ എന്ന നിലയിൽ മാത്രമല്ല നമ്മുടെ വിശ്വാസ ജീവിതം ഒതുക്കേണ്ടത്, പിന്നെയോ ദൈവത്തെ ആരാധിക്കണം. ദൈവത്തിന് സ്തോത്രം. തൻ്റെ ഭക്തന്മാരുടെ ആരാധന സ്വീകരിക്കുന്നവനായ ദൈവം, ദൂതന്മാർ അതേ അവർ ദൈവത്തെ ആരാധിക്കുന്നത് നാം കാണുമ്പോൾ, ആ ദൂതന്മാർ ദൈവത്തെ ആരാധിച്ചത് നാം ദൈവവചനത്തിൽ കൂടെ നാം കേൾക്കുമ്പോൾ കാണുകയും ചെയ്യുമ്പോൾ നാം എത്രമാത്രം ആരാധിക്കുന്നുണ്ട്? നമുക്കൊരു ലക്ഷ്യമുണ്ടോ? എനിക്ക് ആരാധിക്കണം, എനിക്ക് ആരാധിച്ച് വിടുതൽ പ്രാപിക്കണം, ആരാധിച്ച് എൻ്റെ വിഷയത്തിന്മേൽ പരിഹാരമുണ്ടാകണം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു ലക്ഷ്യബോധം ഉണ്ടാകട്ടെ. എൻ്റെ ദൈവത്തെ ആരാധിക്കണം, എൻ്റെ ദൈവത്തിന് മഹത്വം കരയേറ്റണം എന്നുള്ള ലക്ഷ്യബോധത്തിലേക്ക് എത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സമയത്ത് നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമത് നാം യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 34-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട രണ്ടാമത്തെ ലക്ഷ്യബോധം അവിടെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റപ്പെടുക. അർത്ഥാൽ ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കി ദൈവഹിതത്തിന് കീഴ്പ്പെടുക എന്നുള്ളൊരു ലക്ഷ്യം നമുക്കുണ്ടാകണം. ഈ ലോക ജീവിതത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ ലോകത്തിലുള്ളതായ ആളുകൾ നമ്മെ നയിക്കുന്ന ലക്ഷ്യമല്ല നമുക്കുണ്ടാകേണ്ടത്. ദൈവത്തിന് സ്തോത്രം. അതേ ദൈവവചനത്തിൽ തന്നെ എബ്രായ ലേഖനത്തിൽ പറയുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും വിരുദ് പ്രാപിക്കുന്നവർ ഏകർ മാത്രമാണ്. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആധികാരികത തന്നെ ലക്ഷ്യബോധമുള്ളവരായി ദൈവത്തെ ആരാധിച്ചൊരു പ്രത്യേകമായ ലക്ഷ്യത്തിന് വേണ്ടി ദൈവമക്കൾ ഓടണം. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഓട്ടത്തിൽ നമ്മൾ നിരാശപ്പെടുത്തുന്ന പലതും ഉണ്ടാകും. എബ്രായ ലേഖനത്തിൽ വീണ്ടും എടുത്ത് പറഞ്ഞു, ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ലക്ഷ്യമുണ്ടായി ആരാധിച്ച് ലക്ഷ്യബോധത്തോടെ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് പ്രോത്സാഹനം നൽകുവാൻ വലിയൊരു സാക്ഷികളുടെ സമൂഹം നമുക്ക് ചുറ്റിനുമുണ്ട്. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റപ്പെടുക എന്നുള്ള ഒരു ലക്ഷ്യം നമുക്കുണ്ടാകണം. പലപ്പോഴും വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ച് ഒരു ലക്ഷ്യമില്ലാത്തൊരനുഭവത്തിലേക്ക് പോകുകയാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, ദൈവത്തിൻ്റെ ഹിതം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളോട് സംസാരിക്കുന്ന, ദൈവം നമ്മോട് കൽപ്പിക്കുന്ന ആ ദൈവത്തിൻ്റെ ഹിതങ്ങളെ നിറവേറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു ലക്ഷ്യം നമുക്കുണ്ടാകണം. ദൈവത്തിൻ്റെ സ്തോത്രം. ഇന്ന് പലപ്പോഴും നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തുന്നത് ലോകം എന്താണോ പറയുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്താണോ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്, ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ നമ്മൾ ശ്രമിക്കുന്നു. പക്ഷേ അങ്ങനെ പോകുമ്പോൾ അത് പലപ്പോഴും നമ്മെ നിരാശയിലേക്ക് നയിക്കുന്നു. എന്നാൽ ദൈവത്തിങ്കലുള്ള ലക്ഷ്യബോധത്തോടുകൂടെ നാം മുൻപോട്ട് പോകുമ്പോൾ നമ്മൾ മുൻപോട്ട് വെച്ച ചുവടുകൾ അനുഗ്രഹിക്കപ്പെട്ടതായി തീരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കൊണ്ട് നമ്മെ സഹായിക്കട്ടെ. മൂന്നാമത് അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായം 23, 24 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നു, എല്ലാം ചെയ്തു തീർക്കുവാനുള്ളൊരു ലക്ഷ്യം. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നിരിക്കുന്നത് നമ്മളെ കൊണ്ട് ചിലതൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. സ്തോത്രം. അതുകൊണ്ടാണ് പറയുന്നത്, ഉറങ്ങുന്നവനെ നീ മരിച്ചവരുടെ നിന്നും എഴുന്നേൽക്ക. ദൈവത്തിന് സ്തോത്രം. നമ്മെ ദൈവം എഴുന്നേൽപ്പിക്കുന്നത് കർത്താവ് തൻ്റെ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുപ്പ് നൽകി നമ്മെ ഉയർത്തിയത് എന്തിനാണ്? നമ്മളെ കൊണ്ട് ചിലതൊക്കെ ദൈവം ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. സ്തോത്രം. അല്ലാതെ നമ്മൾ ഉറങ്ങി കുറേ കാലം ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോകാൻ വേണ്ടിയല്ല. ആ ലക്ഷ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. എനിക്ക് കർത്താവിന് വേണ്ടി ചിലത് ചെയ്യണം. സ്തോത്രം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമുക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ ദാസനായ ആ ദൈവത്തിന് സ്തോത്രം, പ്രയാസങ്ങളുടെ മധ്യത്തിൽ, പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ നമ്മൾ പലപ്പോഴും ദൈവത്തോട് കൊടുത്ത ആ കമ്മിറ്റ്മെൻറ്റ്സുകൾ, ആ ഉടമ്പടികൾ പലപ്പോഴും മറന്ന് നമ്മൾ ക്ഷീണിതരായി തീരുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. കർത്താവിന് സ്തോത്രം. അത് ഏലിയാവിനെ ദൈവം കാക്കയെ കൊണ്ട് പോറ്റുവാനിടയായി തീർന്നത് ഏലിയാവിൻ്റെ ലക്ഷ്യബോധം തെറ്റിപ്പോയ സാഹചര്യത്തിൽ നിന്നും അവനെ ലക്ഷ്യബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ, അവനെ ഒന്ന് ശാരീരികമായി ബലപ്പെടുത്തുവാൻ ദൈവം ഇതാ കാക്കയെ അയച്ച ആഹാരം കൊണ്ട് കൊടുത്ത് അവനെ ബലപ്പെടുത്തുന്നു. സ്തോത്രം. അതേ ഇവിടെ നമ്മളെ വായിക്കുന്നത്, നമ്മെ പഠിപ്പിക്കുന്നത്, നമുക്കൊരു ലക്ഷ്യബോധമുണ്ടാകണം. യാക്കോബ് പറഞ്ഞത്, ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെ അസ്ഥിരനാ എന്ന് പറഞ്ഞാൽ ലക്ഷ്യബോധമില്ലാത്ത വിശ്വാസിക്ക് ഒന്നും നേടിയെടുക്കാൻ കഴിയത്തില്ല. നമുക്ക് പ്രാർത്ഥനയിൽ ഒരു ലക്ഷ്യം വേണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു കണ്ടന്റ് വേണം. പ്രാർത്ഥനയിൽ നമുക്കൊരു വിഷയമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. ആരാധിക്കുമ്പോൾ ആരാധനയിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് മനസ്സിലാക്കി അത് നിറവേറ്റുവാൻ നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. മൂന്നാമത് അടുത്തതായിട്ട് പറയുന്നത് ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 13, 14 വാക്യങ്ങളിൽ പറയുന്നു, സ്വർഗത്തെക്കുറിച്ച് നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം.
നമ്മൾ എന്തിനാണ് രക്ഷിക്കപ്പെട്ടത്? എന്തിനാണ് ദൈവകൽപ്പനയായ സ്നാനമേറ്റത്? എന്തിനാണ് ദൈവത്തെ ആരാധിക്കുന്നത്? സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. Praise the Lord. നാം ഈ ഭൂമിയിലുള്ളതെല്ലാം വിട്ടിട്ട് നാം സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ്. ദൈവത്തിന് സ്തോത്രം. ഈ ഭൂമിയിലുള്ള നമ്മൾ ഒരു പക്ഷെങ്കിൽ നമ്മെ വിട്ടുപോകത്തില്ല, നമ്മൾ വിടുകയില്ല എന്ന് പറയുന്നവെല്ലാം വിട്ടേ മതിയാകുകയുള്ളൂ. എന്നാൽ സ്വർഗം നമുക്ക് സ്ഥിരവാസത്തിനുള്ള സ്ഥലമാണ്. ആകയാൽ ഈ ഷോർട്ട് മെസ്സേജിൽ കൂടെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ലക്ഷ്യബോധമുള്ള ദൈവപൈതലായി ജീവിപ്പാം. ദൈവകരങ്ങളിൽ നമ്മെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുക. ദൈവത്തെ ആരാധിക്കുന്നതിൽ, സേവിക്കുന്നതിൽ ലക്ഷ്യബോധമുണ്ടാകട്ടെ. ദൈവഹിതം നിറവേറ്റുന്നതിൽ നമുക്കൊരു ലക്ഷ്യബോധമുണ്ടാകട്ടെ. എല്ലാം ചെയ്തു തീർക്കുവാനുള്ള ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ, വചനം പറയുന്നു, അല്പത്തിൽ നീ വിശ്വസ്തനായ അധികത്തിൽ ഞാൻ നിന്നെ വിചാരകനാക്കും. അല്പമാണ് ദൈവം നമ്മളെ ഏൽപ്പിക്കുന്നതെങ്കിലും അത് കൃത്യമായി ചെയ്തു തീർക്കുക എന്നുള്ള ലക്ഷ്യം നമുക്കുണ്ടാകണം. അവസാനമായി സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. ആ സ്വർഗത്തിലെ ലക്ഷ്യത്തിലേക്ക് ലക്ഷ്യബോധത്തോടുകൂടെ ജീവിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. എന്നെ വചനം കേട്ട പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ സ്തോത്രം. ഈ വചനം കേട്ട ഈ മക്കളോട് കർത്താവ് ഇടപെട്ടതിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും ലക്ഷ്യം നഷ്ടപ്പെട്ട് കർത്താവേ, ചരട് പൊട്ടിയ പട്ടം പോലെ പലപ്പോഴും ഞങ്ങൾ ഈ ലോകത്തിൻ്റെ വികായത്തിൽ കൂടെ ഞങ്ങൾ പറന്ന് നടക്കുകയാണ്. എവിടെ എന്ത് സംഭവിക്കുന്നു, എങ്ങനെ പോകുന്നെന്ന് അറിയുവാൻ കഴിയാത്തൊരു സാഹചര്യം. എന്നാൽ ഈ വചനത്തിലൂടെ ഞങ്ങളെ ഓർപ്പിച്ചത്, ഞങ്ങൾ സ്ഥിരമാനസരായി, സ്ഥിരമനുഷ്യരായി, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന മക്കളായി, ലക്ഷ്യബോധമുള്ള മക്കളായി ജീവിപ്പാ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേട്ട മക്കളെ അതിനായി ദൈവം നയിച്ചാട്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരു രക്ഷയുണ്ടാകട്ടെ, ഇവർക്കൊരു ലക്ഷ്യമുണ്ടാകട്ടെ. സ്വർഗമാണ് ഞങ്ങളുടെ ലക്ഷ്യം. കർത്താവേ, സ്വർഗത്തിലെ ആത്മിക അനുഗ്രഹങ്ങളാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പ്രാപിപ്പാൻ, ലക്ഷ്യത്തിലേക്ക് ലാക്കാക്കി ഓടുവാൻ ദൈവം ഇവരെ എല്ലാവരെയും സഹായിക്കണം. ഇവരുടെ എടുത്തിരിക്കുന്ന തീരുമാനത്തിന്മേൽ ദൈവം ഇവരെ അനുഗ്രഹിച്ച് ഉയർത്തണം. എൻ്റെ കർത്താവ് ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ദൈവം ഞങ്ങളെ ഈ വചനം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അടിയൻ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ. Praise the Lord.